ഞാൻ ഇസ്ലാമിനെ വിമർശിക്കുന്നില്ല, കാരണം ഭയം കൊണ്ടാണ് എന്ന് ഡോക്കിൻസ് പറഞ്ഞു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരാളെ വിമർശിക്കാത്തത് അയാളോടുള്ള ഭയം കൊണ്ടാണ് എങ്കിൽ അയാളെക്കുറിച്ച് നിങ്ങൾ പറയുന്ന ഏറ്റവും മോശം പ്രസ്താവനയാണ്. നമ്മൾ ആരൊക്കെയാണ് ഭയക്കുന്നത്? വലിയ വന്യമൃഗങ്ങളെ ഭയക്കുന്നു, വിഷപ്പാമ്പുകളെ ഭയക്കുന്നു, പേപ്പട്ടികളെ ഭയക്കുന്നു. അവനെ ഒന്നും പറയാൻ പറ്റത്തില്ല. ഭയം എന്ന് പറയുമ്പോൾ ഇത് നിങ്ങൾക്കെതിരെയുള്ള ഒരു വലിയ പ്രസ്താവനയാണ്. പക്ഷെ ഡോക്കിൻസ് പറഞ്ഞ കാര്യം യഥാർത്ഥത്തിൽ ഇസ്ലാമിന് വിമർശനങ്ങളോടുള്ള സഹിഷ്ണുത എത്രയോ എത്രയോ കുറവാണ് എന്ന് കാണിക്കുന്ന ഒരു മെറ്റഫോറിക്കൽ സാധനമാണ് പറഞ്ഞത്. പുള്ളി ഇസ്ലാമിനെയൊക്കെ വിമർശിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷേ എന്ത് വേണം, ഗലീലിയോ ചെയ്തോണം ചെയ്യണോ അതോ ബ്രൂണോ ചെയ്തോണം ചെയ്തോണോ എന്നുള്ള ചോദ്യമുണ്ട്. ഗലീലിയോടൊക്കെ പറഞ്ഞ് നിങ്ങൾ ഈ ഭൂമി ചലിക്കുന്നില്ല അത് സമ്മതിക്കാൻ പറഞ്ഞപ്പോൾ ഗലീലിയോ പറഞ്ഞു ആ ഭൂമി ചലിക്കുന്നില്ല. അങ്ങനെ ഇറങ്ങി വന്നപ്പോൾ അദ്ദേഹം നെവർദെലസ് it moves. പുള്ളി കഴുത്ത് രക്ഷിച്ചു, ടെലസ്കോപ്പ് കണ്ടുപിടിച്ചു, വ്യാഴത്തിന്റെ നാല് ഉപഗ്രഹങ്ങളെ കണ്ടുപിടിച്ചു, ബ്രൂണയെ തീയിലിട്ട് കൊന്നു. അപ്പൊ നിങ്ങള്, എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ജീവൻ നിങ്ങൾ പരമപ്രാധാന്യം കൊടുക്കണം. അത് ഏറ്റവും വലിയ സവിശേഷമായിട്ടുള്ള ഒരവസരമാണ്. നിങ്ങൾ ജീവിച്ചെങ്കിലേ ബാക്കി എല്ലാം ഉള്ളൂ. നിങ്ങളെ ഒരാൾ കത്തി കാട്ടി ഭീഷണിപ്പെടുത്തിയാൽ നിങ്ങൾ വഴങ്ങിക്കൊടുക്കുന്നത് ഒരു തോൽവിയൊന്നുമല്ല, അത് അവന്റെ തോൽവിയാണ്. വയലൻസിന്റെ മുന്നിൽ ഒരാൾ കീഴടങ്ങുന്നത് ആരാ? നമ്മുടെ കുഴപ്പമാണ്. അതാണ് ഞാൻ പറഞ്ഞ ഒരു കാര്യം. നിങ്ങൾ നടക്കുന്ന വഴിത്താരകളിലെല്ലാം ഈ കുപ്പിച്ചില്ലും കാരമുള്ളും വാരി വിതറിയിട്ട് നിങ്ങൾ മാറി നടന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കുഴപ്പമൊന്നുമല്ല, അവനത് ചെയ്യുന്നു. Is using violence. Violence ഭീരുവിന്റെ ആയുധമാണ്. അതുകൊണ്ട് ഡോക്കിൻസ് പറഞ്ഞത് ശരിയായ കാര്യമാണ്. ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ, അല്ലാതെ ചെന്ന് കയറി കൊടുക്കണോ ഇവന്റെയൊക്കെ മുന്നിൽ? നിങ്ങളുണ്ടെങ്കിലല്ല പിന്നെ നിങ്ങളുടെ വാക്കും പ്രവൃത്തിയുള്ളൂ. ഏഹ് ഇങ്ങനെ രണ്ടുപേര് പൊട്ടിത്തെറിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു വലിയ അന്ധകാരമായിരിക്കും, പിന്നെ പുറകെ വരുന്നവർ പകച്ചു പോകും. There is nothing wrong in using your sense of reason. Nothing wrong.